അടിപൊളി ഒരു ഹെവി വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് അല്ലേ അൽക്കെ?
അതെ, നമ്മൾ കുളം വൃത്തിയാക്കാൻ പോണ്.
നമ്മളിന്ന് എന്തോ വീഡിയോ ആണ്. ആന്ന് കുളം. ഏത് കുളം നമ്മളിന്ന് വൃത്തിയാക്കാൻ പോന്നേ?
ഈ കുളം
ഈ കുളമാണ് ഗൈസ് നമ്മളിന്ന് വൃത്തിയാക്കാൻ പോകുന്നത് അല്ലേ മണി?
യെസ്.
ഈ കുളത്തിൽ എന്തൊക്കെയുണ്ട്? മീൻ,
ആഫ്രിക്കൻ മുഷി.
ആഫ്രിക്കൻ മുഷി
ആഫ്രിക്കൻ മുഷിയാണ്. എത്ര എണ്ണം കാണുമായിരിക്കും ഏകദേശം?
പതിനഞ്ചെണ്ണം കാണുമായിരിക്കും.
പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. അത്യാവശ്യം വലുതാണോ അതോ
ഉം അത്ര കാണും.
എത്ര?
അല്ലേടാ?
അത്രയും കാണുമായിരിക്കും അല്ലേ? നമുക്കത് വൃത്തിയാക്കാം അല്ലേ? നമ്മൾ വൃത്തിയാക്കണേ ആദ്യം നമ്മൾ എന്ത് ചെയ്യണ്ടേ?
ആദ്യം ദേ അവിടെ ഒരു അതുണ്ട്, അത് പൈപ്പുണ്ട്, അത് തുറന്നു വിടണം.
ഏത് പൈപ്പ്?
ആ പൈപ്പ്
ഈ പൈപ്പോ? ഈ പൈപ്പ് തുറക്കുമ്പം
വെള്ളം
വെള്ളം പോവും.
വെള്ളം വരുമോ? ഇതിലേ വരും. ഈ പൈപ്പ് എന്തോ അത്? ഈ പൈപ്പ്
ഇതിൽ കൂടെ വായി ഇരുന്ന്.
ആണല്ലേ?
ആ.
Okay okay. അന്നേരം ഈ സെന്ററിൽ കൂടെ ആണ് അന്നേരം വെള്ളമുള്ളേ.
ആ
ഓ, ഈ സെന്ററിൽ കിഴുത്തയുണ്ട്.
ആ
ആ കിഴുത്തേ കൂടെ ആ സംഭവം തുറന്നു വിടണം അല്ലേ?
ഉം.
ആ ക്യാപ്പ്
ആ അപ്പൊ അതുവഴി വെള്ളം പോവും.
ഉം.
ആ
ക്യാപ്പ് തുറന്ന് വിടുമ്പോൾ ഇതിനകത്തൊരു വെള്ളം പോയിട്ട് അത്
വെള്ളം ചാടിക്കോളും.
വെളിയിലോട്ട് പോവും.
അതേ മീൻ എന്താണ് മീനും കാര്യങ്ങളൊന്നും പോത്തില്ല.
മീൻ പോകാതിരിക്കാൻ വേണ്ടി വല വെക്കണം.
വെക്കണോ അല്ലേ? വല വെക്കണോ അല്ലേ? ഓക്കെ. അന്നേരം എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? ആദ്യം ചെയ്യുന്നത് എന്താണ്?
ആദ്യം അത് തുറന്നു വിടണം.
തുറന്നിട്ട് വ- വല വെക്കണം അവിടെ.
വല വെക്കണം. എന്നാ വാ തുറന്നു. അത് കിഴുത്തേക്കൂടാണ് വെള്ളം പോകുന്നത്. ആ വാൽവ് എന്തോ തുറന്ന് വിട്ടാലാണ് പോകുന്ന മീൻ. എങ്ങനെയാ വെക്കുന്നത് അന്നേരം?
ഇങ്ങനെ
അതിലോട്ട് ഇങ്ങനെ വെച്ച് നോക്കും, മീൻ വരാത്ത രീതി.
ഓക്കെ ഓക്കെ.
ഇങ്ങനെ വെക്കും.
തുറന്നു.
ആ ക്യാപ്പാണ് തുറക്കണ്ടല്ലേ? ആ തുറക്കും വെള്ളം വരുമോ?
ഉം.
ഉം
വാ ഓക്കെ ഓക്കെ ഓക്കെ. ഇതെന്നാ അവസാനമായിട്ട് വൃത്തിയാക്കിയത്?
ഇത് വൃത്തിയാക്കിയിട്ട് ഒരു മാസമായി.
ഒരു മാസമായോ?
ആ
നിങ്ങൾ അന്നേരം ഈ എല്ലാ മാസവും കൃത്യമായിട്ട് വൃത്തിയാക്കുന്നുണ്ടോ ഇത്?
ആ ഉം
ഉണ്ടല്ലേ? അന്നേരം ഈ മീൻ അതിലെ ഇറങ്ങി വരത്തില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഗൈസ് കൊള്ളാം, അടിപൊളിയാണ്. ഈ സെന്ററിലാണെങ്കിൽ ഒരു ഹോളുണ്ട് കേട്ടോ. ഈ ഹോളിനകത്തൂടാണ് ഈ വെള്ളം ഇതിലേക്കൂടെ കയറി ഇതിന്റെ അകത്തൂടെ വന്ന് അതിലേക്കൂടെ പോകും. അടിപൊളി. വെളി തോടുകളിലോ അല്ലെങ്കിൽ ആറ്റിലോ എവിടെയെങ്കിലുമൊക്കെ ഈ ആഫ്രിക്കൻ മുഷി വെളിയിൽ ഇറങ്ങിയാൽ പിന്നെ അത് ചിലപ്പോൾ അവിടുത്തെ മീനുകൾക്കൂടെ എന്താണ് പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
അതെ അതെ, അതുകൊണ്ടാണ് ആരും കണ്ടത്തിലും തോടിലൊന്നും കൊണ്ടിടാത്തത്.
ഉം ഇടാത്തെ. പക്ഷെ ഇതേപോലെ നമുക്ക് വീട്ടിൽ ഒരു റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളർത്താം അല്ലേ?
ആ പറ്റും.
പറ്റും. ഗൈസ് മണിയൻ ഇതേപോലെ തന്നെ. മണി എന്തോ ആയി? മീനെ വല്ലതും കണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല. ഇപ്പൊ വല്ലതും വരുമോ? മീൻ വല്ലതും വരുമോ അതോ?
വരത്തില്ല, വല വെച്ചേക്കുമല്ലേ.
ഓ, വല വെച്ച് വെക്കുന്നോണ്ട് വെളി വരത്തില്ല.
ഇല്ല ഇല്ല.
ചിലപ്പോ ഈ പൈപ്പിന്റെ അകത്ത് കാണുമായിരിക്കുമല്ലേ മീൻ? ആ തുമ്പ് വരെ വന്നിട്ട് നിൽക്കുമായിരിക്കും മീനൊക്കെ.
ആ
ആ, ചിലപ്പോ ഇരിക്കും.
അതെ ഗൈസ്, അതങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ സെൻട്രലാണ് ഈ ഹോൾ ഇരിക്കുന്നത്. ഈ ഹോളിൽ കൂടെ ചിലപ്പോൾ മീൻ അതിലെ ഇറങ്ങിയിട്ട് ഈ പൈപ്പിനകത്തൂടെ വന്ന് നിൽക്കും. മിക്കവാറും ഇത് അവസാനം ഈ വല മാറ്റുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും മീനൊക്കെ വെളിയിൽ ചാടാൻ ചാൻസ് കാണുമായിരിക്കും അല്ലേ ലിക്ക?
ആ ഒന്ന് രണ്ട് വട്ടം വന്നിട്ടുണ്ട് ഞാൻ.
ഉണ്ടല്ലേ? അങ്ങനെ ഉണ്ടല്ലേ?
ഉം
എന്നാലും നിരാശയ്ക്ക് വകയില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ കുറെ മീനൊക്കെ ഈ ഭാഗത്ത് വന്ന് മേളി വന്ന് വാല് വെച്ച് അടിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. കാരണം ഫുള്ള് കലങ്ങി എന്തായാലും ഉണ്ട്. ഉണ്ടോ മീനാണോ? അതെ, കുറെ മീനും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ട്. നിരാശയ്ക്ക് എന്തായാലും വകയില്ല ഗൈസ്. എന്തായാലും സംഭവം ഉണ്ട്, മീൻ ഇതിനകത്തുണ്ട്. നമ്മളതിനെ എന്തായാലും ഒന്ന് പിടിക്കും. ഇത് ഏകദേശം ഒരു മൂന്ന് റിങ്ങാണ്.
മൂന്നിറിങ്ങി മണ്ടേ മണ്ടേ വെച്ച് നമ്മൾ അടിഭാഗം കോൺക്രീറ്റ് ചെയ്തേക്കുവാണ് വാർത്ത് നല്ല രീതിയിൽ. അതേപോലെ തന്നെ ഈ സൈഡിലുള്ളതെല്ലാം നമ്മൾ സിമെൻ്റൊക്കെ തേച്ച് ഫുള്ള് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ അടച്ച്. ഇതാണ് നമ്മുടെ കുളം. ഇതിനകത്താണ് കിടക്കുന്നത് ആഫ്രിക്കൻ മുഷി. എനിക്കൊന്നും അത്രയും വലുതൊന്നും അല്ല, ഏകദേശം കുറേ ഇപ്പം മീനൊക്കെ സൈഡിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്. അത്രയും വലുതും കാര്യങ്ങളൊന്നും അല്ല, എന്നാലും അത്യാവശ്യം വലുതാണ്. എനിക്ക് ഏകദേശം ഒരെണ്ണമൊക്കെ ഒരു മുന്നൂറ് ഗ്രാം സംതിങ് എന്തോ വരുമെന്ന് തോന്നുന്നു, അത്രയൊക്കെ ഉള്ളതാണ്. വെള്ളം നമ്മുടെ ഏകദേശം നമ്മുടെ എന്താണ് പറ്റി ഏകദേശം ഇനി ഒരു കുറച്ചുകൂടെ ഉള്ളൂ നമുക്ക് വെള്ളം പറ്റാൻ. അങ്ങനെ നമ്മുടെ മണിയനെ അതിലേക്ക് ഇറങ്ങാൻ പോ ഇറങ്ങാൻ പോവല്ലേ?
യെസ്,
അടിപൊളി. മണിയനെ അതിലേക്ക് ഇറങ്ങാൻ പോവാണ്.
അത് ഫുള്ളും ചപ്പാണ്, നമ്മൾ ക്ലീൻ ആക്കുവാണെന്ന്.
ഓ, ചപ്പുണ്ടല്ലേ?
ആ
ഓക്കെ ഓക്കെ. ആ സെൻറ്റർ ആ ഹോള് കണ്ടോ? ഹോളിനകത്ത് മാക്സിമം എന്താണ് ചപ്പും കാര്യങ്ങളൊക്കെ ഇറങ്ങും. കാരണം പ്രഷർ അങ്ങോട്ടല്ലേ, വെള്ളത്തിന്റെ പ്രഷർ അങ്ങോട്ടാണ്, ചപ്പും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇറങ്ങും. അതാണ് ഇവിടെ ഈ വെള്ളത്തിന്റെ ഇത് എത്രയും പെതുക്കെ വരുന്നല്ലേ? ഓക്കെ ഓക്കെ. ഇപ്പം അത്യാവശ്യം നല്ല സ്പീഡിലും കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. എന്നിട്ടും ഉണ്ട് ഏകദേശം ചപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിയുണ്ട്. നമ്മളെന്താണ് ആ ഹോളിനകത്ത് നമ്മളൊരു പൈപ്പ് ഇറക്കുവാണ്. കാരണം മാക്സിമം വെള്ളം നമുക്ക് നല്ല രീതിയിൽ താന്നു കഴിഞ്ഞ് ഇനി കുറേ നേരം അതിൽ വെച്ചുകൊണ്ടിരുന്ന മീനും കാര്യങ്ങളൊക്കെ വെളി ഇറങ്ങും. കാരണം ഒരു ഒന്നോ രണ്ടോ മീൻ ഇപ്പോൾ ഓൾറെഡി വെളി വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ പൈപ്പ് വെക്കുമ്പോൾ ഇനി അതിലേക്കൂടെ വെള്ളവും പോകത്തില്ല, മീനും ഇറങ്ങത്തില്ല. ഉള്ള മീൻ അതിൽ കിടക്കും. ഗൈസ്, കുറേ മീൻ മണിയൻ്റെ കാലിൻ്റെ അടുത്തൊക്കെ എന്താണ് അടിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് വരാം. എവിടെ ഈ ഏരിയയിൽ ഒരു മീൻ അത്യാവശ്യം വന്നിട്ടുണ്ട്, വെളി വന്നിട്ടുണ്ട്. അൽക്ക എന്തിയേ? വാ വാ, അടിപൊളി ഗൈസ്. അത്ര വലുതൊന്നും അല്ലല്ലേ ഇത് ഗൈസ്. അങ്ങനെ ആദ്യത്തെ ഒരു മീൻ വന്നിട്ടുണ്ട് ഗൈസ്. ആഫ്രിക്കൻ മുഷി ആദ്യത്തെ ഒരു നമ്മുടെ ആദ്യത്തെ ഗസ്റ്റ്, നമ്മുടെ ഈ വീഡിയോയിലെ ആദ്യത്തെ ഒരു ഗസ്റ്റ്. ഓ, വെള്ളത്തിൽ പോയി ഗൈസ്, തെന്നി വെള്ളത്തിൽ പോയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അൽക്കയും കൂടെ ഈ വെള്ളം എല്ലാം കൂടെ ഒരു ബക്കറ്റിനകത്ത് നിറയ്ക്കുവാണ്. കാരണം കുറച്ചുകൂടെ വെള്ളം നമുക്ക് പോകാൻ നമ്മൾ ഇത് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പം എന്താണ് മീനെല്ലാം അതിലേക്കൂടെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ വെള്ളം അതിൽ നിറച്ചിട്ട് നമ്മൾ ബക്കറ്റ് എടുത്ത് കളയാൻ വേണ്ടിയാണ്. കളയുമ്പോൾ അത്രയും വെള്ളം ഇതിൽ കുറഞ്ഞു കിട്ടും. അത് പെട്ടെന്ന് നമുക്ക് മീനെ പിടിക്കാൻ വേണ്ടിയാണ് ഗൈസ്. അത്യാവശ്യം നമ്മുടെ മീനൊക്കെ ഉണ്ട് ഗൈസ്, കേട്ടോ. ഇതാ കിടക്കുന്നൊരു മീൻ, ഒരു ആഫ്രിക്കൻ മുഷി അവിടെ കിടപ്പുണ്ട്. ആ ബാക്കി ഇതുണ്ട് ഈ ഏരിയയിലും ഉണ്ട്. ആ ഇതിനകത്ത് അത്യാവശ്യം വലിയ മീനും ചെറിയ മീനൂടെ ആണല്ലോ കിടക്കുന്നത് മിക്സ് ചെയ്ത്.
ആണാണ്
അതെന്താ അങ്ങനെ വരുന്നേ? നമ്മൾ ഇട്ടപ്പം മാക്സിമം നമ്മൾ ഒരുമിച്ചല്ലേ ഇട്ടിരുന്നേ?
അത് ഫുഡ് കഴിക്കും.
ഒരു മേ
ആണല്ലേ?
ആ
ഓ, ഫുഡ് കഴിക്കാൻ അനുസരിച്ചായിരിക്കും മീനിന്റെ ഇതൊക്കെ അല്ലേ, ഗ്രോത്തും കാര്യങ്ങളും ഒക്കെ.
വളർച്ച. ആ ആ അതെ അതെ.
ആ ഓക്കെ. അത് അത്യാവശ്യം ചില മീനൊക്കെ നല്ല അത്യാവശ്യം നല്ല സൈസുണ്ട്, ചിലതൊക്കെ പറഞ്ഞാൽ നല്ല ചെറുതാണ് അല്ലേ?
അതെ, ഇത് ഒരു വലുതാണ്.
ഇതല്ലേ ഗൈസ് ഇവിടെ കിടപ്പുണ്ട് ആഫ്രിക്കൻ. അതിനത് പിടിക്കാൻ പറ്റുമോ ആൾക്കാ?
ഓക്കെ, മുത്ത കപ്പി കൂടെ
ഓ, കപ്പ് വെച്ചോളാം അല്ലേ? നമ്മുടെ കൈ ചിലപ്പോ അത് എന്താണ് കുത്തുമായിരിക്കും അല്ലേ? കൊമ്പുണ്ടോ ഇതിന്?
ഉണ്ട് ഉണ്ട്.
ഓ ഗൈസ്, ഭയങ്കര അഗ്രസീവ് ആണെന്ന് തോന്നുന്നല്ലേ? അടിപൊളി. ദേഹത്ത് പുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉം.
ഈ ആഫ്രിക്കൻ മുഷിക്കെല്ലാം വരും പുള്ളിയും കാര്യങ്ങളൊക്കെ.
ആ ദേ കൈ വെച്ചു.
ഗൈസ് അങ്ങനെ ആദ്യത്തെ ഒരു നമ്മുടെ മീനെ അൽക്ക പിടിച്ചിരിക്കുന്ന. ഓ അടിപൊളി. ഓ ഇതെന്റെ ഇതല്ലേ കൊമ്പ്, ഇതെന്താ എന്റെ മീശ?
ആ മീ
ആ ഓക്കെ, മീശ പോലാണ് ഗൈസ്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓ ആ തെന്നി പെടും, നല്ല ഇതല്ലേ തെന്നിപ്പോ നമ്മുടെ കയ്യിൽ നിന്ന് ഒക്കത്തില്ല, ഭയങ്കര പാടാ, മുള്ളല്ലേ.
ഉം മുള്ളു കൊള്ളും, അപ്പൊ നമ്മൾ വിടും. ഉം.
ആ അടിപൊളി. ഇങ്ങനെ ഇവിടെ വെള്ളം കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പറ്റി. ഇനി നമ്മൾ മീനെ പിടിച്ച് ബക്കറ്റ് ഇടാൻ വേണ്ടിയാണ്. കാരണം ഓൾറെഡി നമ്മൾ ആ ബക്കറ്റ് വെള്ളം നിറച്ച് വെച്ച് നമ്മൾ കളഞ്ഞിരിക്കുക. ഇനി അതിലേക്ക് നമുക്ക് എന്താണ് മീനെ പിടിച്ചിടാനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ മീനെ പിടിച്ചിടാൻ വേണ്ടിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ആദ്യത്തെ മീനല്ല, നമ്മൾ ഓൾറെഡി നമ്മളൊരു മീനെ നമ്മൾ കാണിച്ചായിരുന്നു അൽക്ക പിടിക്കുന്നത്. പക്ഷെ കയ്യിൽ തന്നെ ഇപ്പൊ ഇങ്ങനെ ആദ്യത്തെ മീനെ വീണ്ടും പിടിച്ച് ബക്കറ്റിലേക്ക് ഇടാൻ വേണ്ടിയാണ് മുത്തു അൽക്കയും കൂടെ ശ്രമിക്കുന്നത്. ആരാണ് ആദ്യമേ മീനെ പിടിച്ച? അൽക്ക. അത് അൽക്ക ആദ്യത്തെ മീനെ പിടിച്ച് ബക്കറ്റ് ഇട്ടേക്കോ ഗൈസ്. വാവ്, ഇതാണ് ഗൈസ് ആഫ്രിക്കൻ മുഷി. ഇത് അത്യാവശ്യം വലുതാന്ന് തോന്നുന്നു അല്ലേ അൽക്ക?
അതെ അതെ, അതാ ഇതിലെ ഏറ്റവും വലുത്.
അടിപൊളി. ഇതല്ലേ ഏറ്റവും വലുത്?
ആ
ഓ ഏറ്റവും വലിയ ആഫ്രിക്കൻ മുഷിയാണ് ഇത്. ഇത് ഏകദേശം കാണും ഒരു മുന്നൂറ് ഗ്രാം ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു പത്തിരുന്നൂറ് ഗ്രാം കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ലതാണ്. നമ്മളെ രണ്ട് പിള്ളേർ അത്യാവശ്യം നല്ല രീതിയിൽ മീനേയും കാര്യങ്ങളെല്ലാം പിടിക്കുന്നുണ്ട്. ഇതുവരെ ഒരു കുത്തും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഈ ബക്കറ്റ് ഏകദേശം ഒരു എത്ര മീനുണ്ടെന്ന് നോക്കിയാൽ അത്യാവശ്യം കുറച്ചായിരിക്കും. ഞാൻ ഇത് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് എല്ലാം കാണിച്ചു തരാം. അടിപൊളി. വാവ്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഈ കൂടുതൽ ഏറ്റവും വലിയ കൊമ്പനാണ് ഗൈസ് ഇവൻ. അടിപൊളി കേട്ടോ. അവനെ നമ്മളിങ്ങ് എടുക്കുവാണ്. അവന്റെ കൊമ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളി. അയ്യോ ഇതാണ് ഗൈസ്. ഏകദേശം എത്ര, ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് മീശയാണ് ഇവനുള്ള. മേളിൽ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ സൈഡിൽ രണ്ടെണ്ണം, താഴെ ഒരെണ്ണം, ഈ സൈഡിൽ തന്നെ നാല്, ഈ സൈഡിൽ നാല്, എട്ടെണ്ണമാണ് ഗൈസ്. ഇതാണ് അതിൻ്റെ മുള്ള് കേട്ടോ. അതിൻ്റെ ഈ സാധനം വെച്ചാണ് നമ്മളെ എന്താണ് അറ്റാക്ക് ചെയ്യുന്നത്. നമ്മൾ പെട്ടെന്ന് ഇതിനെ പിടിക്കാനൊക്കെ നോക്കുവാണെങ്കിൽ ഇത് വെച്ചാണ് കുത്തുന്നത്. ഇവിടെ നല്ല മുള്ളാണ്, കൈ കൊണ്ട പിന്നെ നോക്കണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ ആഴത്തിൽ നല്ല മുറിയും, നല്ല ഇതുണ്ടാവും അല്ലേ, മുറിവുണ്ടാവും ഉറപ്പാണ്.
ആ
അതെ അടിപൊളിയാണ് ഗൈസ് കേട്ടോ, അടിപൊളി. നമ്മളിവിടെ എവിടെ വെച്ച് കാണിക്കാം, ഇതിൻ്റെ ആ വ്യൂ ഒന്ന് കാണിക്കാം. വാവ്, അടിപൊളിയാണ് ഗൈസ്. ദേഹത്തൊക്കെ നല്ല പുള്ളി, പുള്ളി വരുന്നത് എന്തുവാ അതിൻ്റെ ദേഹത്ത്
അത് വലുതാവും തോറും പുള്ളി വന്നുകൊണ്ടിരിക്കും.
വന്നോണ്ടിരിക്കുമല്ലേ ഗൈസ്. ഇത് ആഫ്രിക്കൻ മുഷി മാക്സിമം എത്രയും വലുതാവുന്നുണ്ടോ അത്രയും വലു എന്താണ് ഇതിൻ്റെ പുള്ളിയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും.
അങ്ങനെ നമ്മൾ അതിന്റെ സൈസ് അറിയുന്നത്.
അടിപൊളിയാണ് ഗൈസ്. വാവ് സൂപ്പർ.
നമ്മളെ മീനൊന്നും കാണാനില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കൊക്കോ അതല്ലെങ്കിൽ മീൻ തന്നെ പിടിച്ച് തിന്ന് കാണും. അതിനാവാനാണ് ചാൻസ് കൂടുതൽ. നമ്മളാരും അങ്ങനെ പിടിച്ച് തിന്നിട്ടൊന്നുമില്ല, പറയത്തില്ല.
കുളമല്ലേ അന്നേരം എന്താണ് കൂടുതൽ നേരം എന്താ സർവേയിൽ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ചെറിയ മീൻ ഭയങ്കര രീതി പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. കാരണം വലിയ മീനൊക്കെ വന്ന് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ ഭയങ്കര ചാൻസ് ഉണ്ടല്ലേ.
ഉം. നല്ല ചാൻസ് ഉണ്ട്. അപ്പൊ ഗൈസ്, നമുക്കിനി മീനെ പിടിച്ച എല്ലാത്തിനെയും കാണാം.
അതെ ഗൈസ്, നമ്മളിപ്പം എന്താണ് നമ്മൾ പിടിച്ച മീനേയും കാര്യങ്ങളെയൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം, എത്ര ഉണ്ടെന്ന് നമുക്കൊന്ന് അറിയാം അല്ലേ. അങ്ങനെ നമുക്ക് എത്രയും മീനെയാണ് ഗൈസ് നമുക്ക് ആ കുളത്തിൽ നിന്ന് കിട്ടിയത്. നമുക്ക് അവിടെ ഒന്ന് തട്ടിയിട്ട് നോക്കാം എത്രയും മീനുണ്ടെന്ന്.
ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ ആഫ്രിക്കൻ മുഷി കാര്യങ്ങളൊക്കെ. ഇവനാണ് ഗൈസ് ഇതിനകത്ത് ഏറ്റവും ഒരു കൊലകൊമ്പനായ ഐറ്റം അല്ലേ. ഇവനും ഉണ്ട്, പിന്നെ ഇവനും ഉണ്ട് ഗൈസ്. ഇവനാണ്, ഓ അല്ല, ഇവനെ ഇവൻ തന്നെയാണ് ഗൈസ്. അത് കുറച്ച് സൈസ് കുറവാണ്. ഓ നല്ല അറ്റാക്ക് ഉണ്ട്, നല്ല സ്ട്രൈക്കിങ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഈ മീനെയൊക്കെ ആഫ്രിക്കൻ മുഷിയുടെ പറഞ്ഞാൽ തന്നെ ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും എന്താണ് എത്ര. എനിക്കൊന്നൊരു മിനിമം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെളിയിൽ കിടന്നാൽ പോലും എങ്ങനെ ആഫ്രിക്കൻ മുഷിയും കാര്യങ്ങളൊന്നും ചാവത്തില്ല. കാരണം അതിനെന്താ ഇതിലെ ഈ ഓക്സിജനോ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യരെ പോലെ കാര്യങ്ങളൊക്കെ എടുക്കുക ഒക്കുന്നാണ് പറയുന്നത്. ഏകദേശം ഉം കൊള്ളാം ഗൈസ്. എൻ്റെ ഇത് ഗൈസ് അടിപൊളി, മണ്ടയിലത്തെ ആ അടിപൊളി കേട്ടോ. ഇവനാണ് എന്താണ് കുറെ നല്ല പുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, നമുക്കതിനെ കിട്ടിയ മീനാണ് ഗൈസ്. നമ്മുടെ കുളം വൃത്തിയാകും. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീനെ പുറത്ത് നമ്മൾ ഇട്ടായിരുന്നു. ഇപ്പം എന്താണ് എത്ര ഉള്ളൂ. കാരണം എന്താണ് മിക്കവാറും പിടിച്ച് തിന്നാൻ തന്നെ തന്നെയാണ് ചാൻസ് കൂടുതൽ. ഇതേപോലത്തെ വലിയ മീനൊക്കെ ഭയങ്കര കണ്ടില്ലേ ഏകദേശം അതെ കണ്ടോ, രണ്ടും സെയിം പ്രായത്തിൽ ഏകദേശം ഒരു ആറു മാസം മുമ്പ് ഇട്ടയാണ്. പക്ഷേ അതിന്റെ സൈസ് വ്യത്യാസം കണ്ടോ. ഈ മീനിന്റെ സൈസ് നോക്ക്, ആൻഡ് ഈ മീനിന്റെ സൈസ് നോക്ക്. കൂടുതലും ചാൻസ് ഇതേപോലത്തെ വലിയ മീൻ പിടിച്ച് തിന്നാൻ വേണ്ടിയാണ് ഭയങ്കരമായിട്ട് ചാൻസ് ഉള്ളത് അല്ലേ അൽക്കെ?
അതെ.
അതെ, അടിപൊളി.
അപ്പൊ ഗായ്സ്, നമ്മുടെ എന്താ കുളമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് അപ്പൊ ദേ നമ്മുടെ മീനെ കിട്ടി. ഇവനാണ് ഏറ്റവും വലിയ മീൻ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് കാണും. അപ്പൊ എല്ലാവർക്കും bye and like and share and subscribe.